മിനിസ്റ്റർ, അതോടൊപ്പം തന്നെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം കൂടി വരികയാണ്. കാരണം ഈ കപ്പലിൽ നിന്ന് പോയ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കൊണ്ട് വലകൾ തുടർച്ചയായി കീറിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായൊരു നടപടികളിലേക്ക് പോകുന്നില്ല, ദാരിദ്ര്യത്തിലേക്ക് പോകേണ്ടി വരുന്നു എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആക്ഷേപം. എങ്ങനെയാണ് ഇപ്പോൾ പിന്നെ തുടർച്ചയായിട്ടുണ്ടാകുക ഉണ്ടാകുന്ന കപ്പൽ അപകടങ്ങൾ എങ്ങനെയാണ് ഇതിന് സർക്കാരും വകുപ്പുമെല്ലാം കാണുന്നത്?
ഈ കപ്പലപകടത്തിൻ്റെ ഭാഗമായി കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണ സന്ദർഭം മുതൽ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു. അതിലൊന്ന് ഞങ്ങൾ ചെയ്തത് ഈ കണ്ടെയ്നറുകൾ എത്രയും വേഗം എടുക്കുന്നതിനാവശ്യമായ നടപടികളിലേക്ക് പോകണം. അതിന് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കപ്പൽ ഉടമയുമായി ബന്ധപ്പെട്ടും ആ കമ്പനിയുമായി ബന്ധപ്പെട്ടുമുള്ള നടപടികളാണ് സ്വീകരിച്ചത്. രണ്ട്, കപ്പൽ അപകടപ്പെട്ടപ്പോൾ പോയ കണ്ടെയ്നറിനകത്ത് അവശേഷിക്കുന്ന അതിലുള്ള ഉൽപ്പന്നങ്ങൾ എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് അത് മത്സ്യത്തൊഴിലാളികളുടെ ജീവനോപാധിയെ ബാധിക്കുമോ അതിനുള്ള അന്വേഷണമാണ് പിന്നെ നടത്തിയത്. അതിനുവേണ്ടി ജലം പരിശോധിച്ചു. ആ മത്സ്യം യാതൊരു അപകടവുമില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തി. ആ മത്സ്യം കഴിക്കണമെന്ന് കഴിക്കാമെന്നും ജനങ്ങളോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സ്യത്തൊഴിലാളിക്ക് ഉണ്ടായിരുന്നൊരു പ്രയാസത്തിൽ നിന്ന് മാറി മത്സ്യ വിപണന മേഖല സജീവമായി. മൂന്നാമത്തെ പ്രശ്നം സാമ്പത്തികമായ നഷ്ടം എന്ന് പറഞ്ഞാൽ വല നഷ്ടപ്പെടുന്നു. ഈ കണ്ടെയ്നർ വീണ ഭാഗത്ത് വല വീശി മീൻ പിടിക്കാൻ കഴിയാതെ വരുന്നു. അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി. അതിന് നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചു, കോടതിയെ സമീപിച്ചു. നമ്മൾ ഏതാണ്ട് ഒരു പതിനായിരം കോടിയോളം രൂപ നഷ്ടപരിഹാരമായി തരണമെന്ന് അഭ്യർത്ഥിച്ചു. ബഹുമാനപ്പെട്ട കോടതി ഇപ്പോൾ അത് ഏതാണ്ട് ആയിരത്തിന് താഴെ കോടി രൂപ കെട്ടിവെച്ച് നമ്മൾ പിടിച്ചിട്ട കപ്പൽ തിരികെ കൊടുക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. എന്തായാലും ആ തീരുമാനം വളരെ ഉചിതമായ തീരുമാനവും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയാസത്തിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി താൽക്കാലികമായ വിടുതൽ കിട്ടാൻ വേണ്ടിയുള്ള നല്ലൊരു തീരുമാനമാണ് ബഹുമാനപ്പെട്ട കോടതി എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ഫോളോ അപ്പ് ആക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്രവും സംസ്ഥാനവും യോജിച്ച് ഈ കാര്യത്തിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ നല്ല രൂപത്തിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നീക്കുന്നുണ്ട്.